Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. പുറത്ത് പോകുന്നത് ഞങ്ങളുടെ ഞങ്ങൾക്കൊരു കല്യാണം വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടി ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ച് ഞാനും ചേച്ചിയും അന്നമുത്തും, അല്ല അന്നമുത്തില്ല, അന്നമുത്ത് സ്കൂളിൽ പോയി, കുഞ്ഞിയും കൂടെ, കുഞ്ഞിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇങ്ങനെ അഞ്ചലോട്ട് പോവാണ് കേട്ടോ. അഞ്ചൽ പോയി കല്യാണത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്ന് പോവാണ്. അപ്പം ഞങ്ങൾ അഞ്ചലെത്തി. അഞ്ചലെത്തി ഞങ്ങൾ പാരീസ് എന്ന് പറയുന്നൊരു തുണിക്കടയിലേക്കാണ് കയറിയത്. ടെക്സ്റ്റൈൽസിലാണ് കയറിയത്. ഞങ്ങൾ മിക്കവാറും ഡ്രസ്സ് എടുക്കാൻ ഇവിടാണ് വരാറുള്ളത്. അങ്ങനെ ഞങ്ങൾ വന്നു. വന്ന് ആദ്യം ഞങ്ങൾ നോക്കിയത് എന്താണ്, ടോപ്പുകളാണ് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ, നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉള്ള കടയാണ്. അപ്പം ഞങ്ങൾ കുറേ ടോപ്പുകളൊക്കെ എടുത്ത് വെച്ച് നോക്കി. ടോപ്പുകളൊക്കെ നല്ല ടോപ്പുകളാണ്, രസമുണ്ട്, ഇഷ്ടപ്പെട്ടു. പിന്നെയും ടോപ്പ് വേണോ ചുരിദാർ എടുക്കണോ ഇങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷനിൽ ആദ്യം ടോപ്പ് തന്നെയാണ് നോക്കിയത്. ടോപ്പൊക്കെ നോക്കി കൺഫ്യൂഷനിൽ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്, ഏതെടുക്കണം എങ്ങനെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ടോപ്പ് നോക്കിക്കൊണ്ടിരുന്നപ്പം ടോപ്പ് ചുരിദാർ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടോപ്പ് മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ചുരിദാർ നോക്കാം എന്ന് വിചാരിച്ചു. അതാകുമ്പം പാൻറ്റ് ഷോളും എല്ലാം കൂടെ കിട്ടുമല്ലോ. അങ്ങനെ ചുരിദാർ നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ചുരിദാറാണ് കേട്ടോ എടുത്തത്. എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാനത് കണ്ട ഉടനെ അധികം നോക്കാൻ നിന്നില്ല. തൊട്ടപ്പുറത്തിരിക്കുന്നതാണ് ചേച്ചി എടുത്തത്, കുഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അത് രണ്ടും സെലക്ട് ചെയ്തു. ഇത് വെറുതെ നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് രണ്ടും സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങി. എന്നിട്ട് ബില്ല് ചെയ്യാനൊക്കെ ആയിട്ട് പോയി. അങ്ങനെ അവിടുന്ന് ബില്ലിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഒരു ബേക്കറി കയറി. നല്ല ദാഹമുണ്ട്, അപ്പം ബേക്കറി കയറി എന്തെങ്കിലും കഴിക്കാം എന്ന് വിചാരിച്ചു. കുഞ്ഞിക്കെപ്പം കയറിയാലും മുട്ട പപ്സ് മതി. അപ്പോൾ അവൾക്ക് മുട്ട പപ്സ് പറയുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേറൊന്നും പറയാറില്ല, ഞങ്ങൾ മുട്ട പപ്സ് തന്നെ പറഞ്ഞു. അവൾ മുട്ട പപ്സ് മുഴുവനായിട്ട് കഴിക്കാൻ വേണ്ടിയല്ല, മുട്ടയുടെ വെള്ള മാത്രമേ അവൾ കഴിക്കത്തുള്ളൂ. പിന്നെ ബാക്കി ഞാൻ കഴിക്കണം. അപ്പം ഞങ്ങൾ വാങ്ങിച്ച മുട്ട പപ്സിലെല്ലാം മുട്ടയുടെ വെള്ള എടുക്കാൻ അവളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കൂടെ പറഞ്ഞത് ലൈം സോഡ, സോഡ ലൈമാണ് കേട്ടോ. എനിക്ക് വേറെ എന്ത് ജ്യൂസ് കുടിച്ചാലും തൃപ്തി വരത്തില്ല, ദാഹം മാറത്തില്ല. എനിക്ക് സോഡ ഒഴിച്ചിട്ട് നാരങ്ങ വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒരു തൃപ്തിയും വരത്തില്ല. അപ്പം പിന്നെ അങ്ങനെ സോഡ ലൈമും കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിച്ച് കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ നേരെ വണ്ടി വിളിച്ച് വീട്ടിലോട്ട് പോവാണ്. അധിക നേരം നമുക്കിപ്പം പുറത്തൊന്നും പോയി നിൽക്കാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ. ഏത് സമയത്താണ് മഴ പെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം പിന്നെ ഞങ്ങൾ പോയി വരുന്നത് വരെ മഴയില്ലായിരുന്നു. ഞങ്ങൾ വന്ന് വീട്ടിൽ കയറിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നേരെ സമയം കളയാതെ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് വന്നു. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ സ്ഥലം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ വന്ന് വീട്ടിൽ വന്ന് ഇറങ്ങി.
അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടാണ് ഒരു സംഭവം, എൻ്റെ ഡ്രസ്സ് ഞാൻ എടുത്ത് നോക്കിയത് കേട്ടോ. എനിക്ക് ടോപ്പൊക്കെ ഇഷ്ടം, ഞാൻ ടോപ്പൊക്കെ ശ്രദ്ധിച്ചോളൂ, ഷോള് അധികമായിട്ട് ഞാൻ ശ്രദ്ധിക്കാൻ നിന്നില്ല അവിടെ കടയിൽ വെച്ച്. വീട്ടിൽ വന്ന് നോക്കിയപ്പോഴത്തേനാണ് എനിക്ക് ഷോൾ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഒരു ഒതുക്കം കിട്ടത്തില്ല, നമ്മുടെ കുത്ത് നമ്മൾ ഇടുന്നിടത്ത് ഇരിക്കത്തില്ല, ഒഴുകി ഒഴുകി ഇങ്ങ് നമ്മുടെ ദേഹത്തുനിന്ന് വീഴുന്ന ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ അതെനിക്ക് പറ്റുന്നില്ലായിരുന്നു. നമ്മൾ എടുക്കുമ്പം നല്ലത് നോക്കി എടുക്കണമല്ലോ. അപ്പം ടോപ്പും പാൻറ്റും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ ഷോളിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ തിരിച്ചു കൊടുത്തിട്ട് മാറ്റി മേടിക്കാം, മാറ്റി വേറൊരെണ്ണം മേടിക്കാം. ഷോളൊക്കെ എനിക്ക് ടോപ്പും കളറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് കേട്ടോ ഞാനതെടുത്തത്. പിന്നെ അത് മടക്കി വെച്ച് അതേപോലെ മടക്കി വെച്ചു. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോഴത്തേന് ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടൻ എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ഹസ്ബൻഡ് അജേച്ചൻ. അജേച്ചൻ വന്നു. അപ്പോൾ അജേച്ചൻ വന്നപ്പോഴത്തേന് അജേച്ചൻ്റെ വണ്ടിയിൽ ഞങ്ങൾ പോവുകയാണ്. എനിക്ക് ഡ്രസ്സ് മാറിയെടുക്കണം. പിന്നെ ഉള്ള ഒരു ദേഷ്യമെന്ന് പറയുന്നത് അന്നമുത്ത് കുറേ നാളുകൊണ്ട്, അന്നമുത്തെന്ന് പറയുന്നത് ചേച്ചിയുടെ മോളാണ്. അപ്പം അന്നമുത്ത് സ്റ്റഡി ടേബിൾ വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ അച്ചാച്ചൻ വന്നപ്പോഴത്തേന് അതും കൂടെ അങ്ങ് മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്റ്റഡി ടേബിൾ നോക്കാൻ വേണ്ടി ഞങ്ങളൊരു ഫർണിച്ചർ ഷോറൂമിലേക്ക് കയറി കേട്ടോ. അപ്പം ഞങ്ങളവിടെ കയറി ഓരോ ഞങ്ങൾ കണ്ട് എല്ലാത്തിൻ്റെ റേറ്റൊക്കെ ചോദിച്ചു. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്, നല്ല ഒരുപാട് കളക്ഷനൊക്കെ ഉള്ള കട കട തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ കയറി നോക്കി. അപ്പോൾ കുഞ്ഞിക്ക് ഇത് കണ്ടപ്പോഴത്തേന് ഇഷ്ടപ്പെട്ടു. പക്ഷേ കുഞ്ഞിക്ക് ഇപ്പം വാങ്ങിച്ചിട്ട് അതിൻ്റെ യൂസില്ല, കാരണം അവൾക്ക് പുസ്തകമൊന്നും കൊടുത്തു വിടത്തില്ല, സ്കൂളിൽ തന്നെ വെക്കുകയാണ്. അവൾക്ക് വീട്ടിൽ വന്ന് പഠിപ്പിക്കാൻ വേണ്ടി അധികം ഒന്നും ഇല്ല, പുസ്തകവും ടെക്സ്റ്റൊന്നും കൊടുത്തു വിടാതെ എന്തോ പഠിപ്പിക്കാനാണ്. അവർക്ക് അങ്ങനെയാണ്, സ്കൂളിൽ ഇരുന്ന് പഠിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ഒന്നാം ക്ലാസ്സിലൊക്കെ ആകുമ്പോഴത്തേനും അവർക്ക് പുസ്തകം കൊടുത്തു വിടത്തുള്ളൂ. ആ സമയത്തേക്ക് മതി കുഞ്ഞിക്ക്, അല്ലെങ്കിൽ ഞാൻ വാങ്ങി വാങ്ങിച്ചേനെ. പക്ഷേ അവൾക്കിപ്പം വേണ്ട, അതുകൊണ്ട് അവൾക്ക് വാങ്ങിച്ചില്ല. അന്നമുത്തിന് നോക്കാമെന്ന് വിചാരിച്ചു. അന്നമുത്തിന് ഇതൊക്കെ നോക്കി. അപ്പോൾ ഞങ്ങളവിടെ ഒന്ന് രണ്ട് കടയിലൂടെ കയറി നോക്കാം, റേറ്റ് ഒന്ന് നോക്കി ഏതാ നല്ലതെന്ന് വെച്ച് മേടിക്കാമെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ വേറൊരു കടയിലോട്ട് കയറി കേട്ടോ. അപ്പം ഇവിടെയും ഈ സ്റ്റഡി ടേബിളൊക്കെ കണ്ടപ്പോൾ കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇപ്പം വാങ്ങിച്ചു കൊടുത്താലും യൂസ് ഇല്ലാത്തതുകൊണ്ടാണ് വാങ്ങിച്ചു കൊടുക്കാത്തത്. പിന്നെ അതിൻ്റെ സെയിം കട തന്നെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് അവിടാണ് വലിയ സ്റ്റഡി ടേബിളൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി. അങ്ങനെ പോയി അവിടെയും അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് കുഞ്ഞ് അന്നമുത്തിന് വാങ്ങിച്ചത്. അത് ഞാൻ അവിടെ വെച്ച് കറക്റ്റായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, വെട്ടത്തിൻ്റെ കുറവുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് എനിക്ക് അവിടെ വെച്ച് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അതാണ് അന്നമുത്തിന് വാങ്ങിച്ച് അവിടെ നിന്ന് ഞങ്ങൾ അന്നമുത്തിന് വാങ്ങിച്ചു.
വാങ്ങിച്ച് ഇത് ഇതാണ് കേട്ടോ. ഇത് വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എടുത്തതാണ്. ഇതാണ് അന്നമുത്തിന് വാങ്ങിച്ചത്. എല്ലാം അവൾ കൊണ്ടുവന്ന ഉടനെ എല്ലാം പറക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അന്നമുത്തിന് വാങ്ങിച്ച സ്റ്റഡി ടേബിൾ ഇതാണ്. നല്ല യൂസുള്ളതാണ് കേട്ടോ. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ളതാണ്. നല്ലൊരു സ്റ്റഡി ടേബിൾ തന്നെയാണ്. അപ്പം ഞങ്ങൾ അത് ഇതാണ് വാങ്ങിച്ചത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് അന്നത്തെ അവിടുന്ന് പറഞ്ഞു വെച്ചതിന് ശേഷം അത് കൊണ്ടുവരാൻ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഡ്രസ്സ് മാറാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. അപ്പം ഞാൻ അത് മാറ്റിയെടുത്തത് ഈ ടോപ്പായി ചുരിദാറാണ് കേട്ടോ. എനിക്കത് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടു. ഷോളും പാൻറ്റും ടോപ്പും എല്ലാം എനിക്കൊന്നുകൂടി ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ടിങ്ക്ലാച്ചിന് ഷർട്ട് എടുപ്പിക്കാൻ വേണ്ടി സും ചേച്ചി ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ടിങ്ക്ലാച്ച് അജാച്ചിനെ എടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. സും ചേച്ചി നിർബന്ധിച്ച് കൊണ്ടുവന്ന് അജാച്ചിനെയും കൊണ്ട് എടുപ്പിക്കുകയാണ്. അജാച്ചിനങ്ങനെ താല്പര്യം ഡ്രസ്സ് എടുക്കുന്നതിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി അജാച്ചിന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഇഷ്ടം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനായിപ്പോവും. ഷർട്ടിനൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നൊക്കെ നോക്കി. എനിക്ക് ബ്ലൂ കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് ട്രയൽ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ ഇങ്ങനെ ഓരോ ഇട്ട് നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിള്ളേരവിടെ കിടന്ന് സാറ്റുകളി എന്തൊക്കെ കാണിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ആ ഷർട്ട് ഇത് ഇട്ട് നോക്കിയതാണ്. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. അയച്ചിന് ചേരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അയച്ചൻ ഓരോന്നും വന്ന് നോക്ക് മാ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നോക്ക് ട്രയൽ ചെയ്ത് നോക്കുന്ന സമയത്ത് സുമ ചേച്ചി ഓരോന്നും നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി ഇത് നോക്ക് ചേച്ചാ ഇത് നോക്ക് ചേച്ചാ എന്ന് പറഞ്ഞ് ഓരോന്നായിട്ട് ഇടീപ്പിക്കുകയായിട്ട് ലാസ്റ്റ് ചേച്ചീൻ്റെ ദേഷ്യം വന്നിട്ട് മതിയടി എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു ഷർട്ട് എടുക്കാൻ വന്ന ചേച്ചിനെയും കൊണ്ട് മൂന്ന് ഷർട്ടും ഒരു പാൻറ്റും ഇടീപ്പിച്ചു. എന്നിട്ട് ലാസ്റ്റ് ഞാനും മടുത്തു. അവർ ഭാര്യ ഭർത്താവും കൂടെ എന്തെങ്കിലും കാണിക്കട്ടെന്ന് വിചാരിച്ച് ഞാനും അവിടെ ഇരുന്നു. കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് നോക്കിക്കൊണ്ടൊക്കെ ഇരുന്ന് അങ്ങനെ അവർ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ പോയത് കുഞ്ഞിക്ക് അവിടെ തന്നെ ആ കടയിൽ തന്നെ വന്നിട്ട് കുഞ്ഞിക്ക് ഡ്രസ്സ് എടുക്കാൻ പോയത്. പക്ഷേ കുഞ്ഞുങ്ങളുടെ കളക്ഷൻസ് ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എടുത്ത് നോക്കിയിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവിടെ കുറേ ഇട്ടിട്ടുണ്ട്, എല്ലാം ഞങ്ങൾ നോക്കി. പക്ഷേ കുഞ്ഞിക്ക് ഒന്നും ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം പിന്നെ എല്ലാം ഒന്ന് വെറുതെ ഇനി എങ്ങാനും കിട്ടിയാലോ എന്ന് വെച്ച് എല്ലാം ഒന്ന് വെറുതെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തപ്പി പരതി നോക്കി. പിന്നെ വിചാരിച്ച് എന്നാൽ പിന്നെ അവിടെ നിന്ന് എടുക്കണ്ട എന്ന് വിചാരിച്ചു കുഞ്ഞിക്ക് എടുത്തില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം മഴയൊന്ന് ജസ്റ്റ് ഒന്ന് കുറയാൻ വേണ്ടി കാത്തിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫസ്റ്റ് ക്രൈയിലോട്ടാണ് കയറിയത് കേട്ടോ, കുഞ്ഞിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. അവിടെ നല്ല കളക്ഷൻസ്, പിള്ളേർക്ക് പറ്റിയ അടിപൊളി കളക്ഷൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നോക്കി കുഞ്ഞിക്ക് പറ്റിയതും അവൾക്ക് ഇഷ്ടപ്പെടുന്നതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും ഒക്കെ നോക്കി ഈ ഡ്രസ്സ് നോക്കി. ഈ ഡ്രസ്സ് കൊള്ളാം, നല്ലതാണ്. പക്ഷേ എൻ്റെ കണ്ണ്, എനിക്ക് ഈ നീല ഈ ബ്ലൂ കളറിനോട് എന്തോ പ്രത്യേക ഇഷ്ടമാണ്. എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഫസ്റ്റ് കണ്ണ് പിടിക്കുന്നത് ഈ നീലയ്ക്കകത്താണ്. അപ്പോൾ എനിക്കിതെന്തോ ഇഷ്ടപ്പെട്ടു, ആ കോമ്പിനേഷൻ വൈറ്റും ബ്ലൂവും കൂടെ വരുന്ന ആ കോമ്പിനേഷനും ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ അതെടുത്തു. കുഞ്ഞിക്ക് ആ ഡ്രസ്സാണ് കുഞ്ഞിക്കെടുത്തത്. അപ്പം അന്നമുത്തിനും വേണമെന്ന് പറഞ്ഞാൽ അന്നമുത്തിന് ടേബിൾ വാങ്ങിച്ച് കൊടുത്തത് കൊണ്ട് സ്റ്റഡി ടേബിൾ വാങ്ങിച്ചു കൊടുത്തത് കൊണ്ട് ഡ്രസ്സ് എടുക്കുന്നില്ല എന്ന് നേരത്തെ പറഞ്ഞത്. പക്ഷേ എല്ലാവർക്കും എടുത്തപ്പം അവൾക്ക് അവൾ സമ്മതിച്ചില്ല, അവൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ ഞങ്ങൾ ട്രെൻഡ്സിലാണ് കയറിയത് കേട്ടോ. നല്ല അടിപൊളി ഓഫർ, നല്ല ഓഫറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഓഫറിന് ഡ്രസ്സൊക്കെ ഉണ്ട്. നല്ല കുഴപ്പമില്ലാത്ത കളക്ഷൻസും ഉണ്ട്. പക്ഷേ പിള്ളേരുടെ അധികം കളക്ഷൻ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. വലിയവരുടെ ടോപ്പും കാര്യങ്ങളും അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല ഓഫറും കൊടുത്തിട്ടുണ്ട്. അപ്പം അന്നമുത്തിന് ഞങ്ങളിങ്ങനെ ഡ്രസ്സ് വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇതാണ്, ഇത് ആദ്യം ഇട്ട് നോക്കി. ഞാൻ എനിക്ക് ചേച്ചിക്കൊക്കെ ഇത് ഇഷ്ടപ്പെട്ടു, പക്ഷേ അച്ചാച്ചന് അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത് എടുത്തില്ല. അന്നമുത്തിന് എടുത്തത് ദാണ്ട് ഇതാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അവൾക്ക് ഇട്ടിട്ട് ചേരുന്നുണ്ടായിരുന്നു. അങ്ങനെ അന്നമുത്തിന് ആ ഡ്രസ്സും ഒക്കെ എടുത്തു. പിന്നെ അവിടുന്ന് അവൾക്ക് പാൻറ്റ് വേണമെന്ന് പറഞ്ഞ് പാൻറ്റും ടോപ്പ് വേറെ ടോപ്പൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് ഒരു സമയമായി തിരിച്ച് പോകണം. അപ്പം ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you, bye, take care.